السلام عليكم ورحمة الله. كيف حالكم وش أخباركم عساكم طيبين. أحباء المشتركين والمشاهدين، مرحبا بكم إلى قناتي تعلم العربية مع فيزي. Learn Arabic with Faizyയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറബിയിലുള്ള വീഡിയോ കണ്ട് അറബികളുടെ ശൈലി മനസ്സിലാക്കുകയും അറബി സംസാരിക്കാൻ പഠിക്കുകയും ചെയ്യുക എന്നതാണ് ഈ വീഡിയോകളുടെയൊക്കെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ആവശ്യമുള്ള ആളുകൾക്ക് നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ അറബിയിലുള്ള വീഡിയോ കണ്ട് അറബി പഠിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ആദ്യ പടി എന്ന രൂപത്തിലാണ് കഴിഞ്ഞ വീഡിയോയിൽ ഒരു വീഡിയോ ക്ലിപ്പ് സെലക്ട് ചെയ്ത് അതിൽ പറഞ്ഞിട്ടുള്ള അറബി എന്തൊക്കെയാണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അതിൽ പ്രധാനപ്പെട്ട വാക്കുകളെല്ലാം വിശദീകരിച്ചു നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു വീഡിയോയിലും അതേപോലെയുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിൽ സ്പോക്കൺ അറബിക്കുമുണ്ട്, ബ്രോക്കൺ അറബിക്കുമുണ്ട്. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സ്പോക്കൺ അറബിക്കിലാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ആ വീഡിയോ ക്ലിപ്പിനെ ഞാൻ ചെറിയ ഭാഗങ്ങളായി മുറിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ വീഡിയോ ക്ലിപ്പിൻ്റെ സ്പീഡ് നോർമൽ സ്പീഡിൽ നിന്ന് കുറെ കുറച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ പറയുന്ന അറബി വാക്കുകൾ കൃത്യമായി കേൾക്കാൻ സാധിക്കും, മനസ്സിലാക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ അതിൻ്റെ സൈഡിൽ ഞാനതിൻ്റെ അർത്ഥം, അത് ആ പറയുന്ന അറബി സ്ക്രിപ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ അറബി സ്ക്രിപ്റ്റിൻ്റെ മലയാളം കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം അതിൻ്റെ അർത്ഥവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പോക്കൺ അറബിക്കിൻ്റെ കൃത്യമായ അറബിയും അതിൻ്റെ അർത്ഥവും മലയാളവും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ബ്രോക്കൺ ആയിട്ടുള്ള ഭാഗം ഞാൻ ജസ്റ്റ് അതിൻ്റെ മീനിങ് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അത് നമുക്ക് പ്രത്യേകിച്ച് അതിൽ നമുക്ക് മനസ്സിലാക്കാനില്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, അതിനുശേഷം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗം, അതായത് ബ്രോക്കൺ ആയിട്ടുള്ള ഭാഗത്തിൽ നമുക്ക് ശരിക്കും എങ്ങനെ ആ കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും, അതേപോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ട ചില വാക്കുകളുടെ അർത്ഥങ്ങളും അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങളും ഇത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അതിനുശേഷം ആ വീഡിയോ അതേ നോർമൽ സ്പീഡിൽ നിന്നും റെഡ്യൂസ് ചെയ്ത അതേ രൂപത്തിൽ നിങ്ങൾക്ക് ഒന്നുകൂടി അത് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അർത്ഥങ്ങളൊന്നുമില്ലാതെ നിങ്ങളത് പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഒരു വ്യക്തത വരും. അതിനുശേഷം നോർമൽ സ്പീഡിലേക്ക് ആ വീഡിയോ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ നോർമൽ സ്പീഡിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പല വാക്കുകളും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ഒരു വീഡിയോ ആയിട്ടുള്ളൂ. അപ്പോഴും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ ചെറിയ പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ നമുക്ക് പോകെ പോകെ നമുക്ക് കൂടുതൽ വീഡിയോ നമ്മളിങ്ങനെ കാണുന്നതിലൂടെ കൂടുതൽ കാര്യങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് ആദ്യം പോകാം.
جمشيد كل عام وانت بخير. انت ايش يبغى؟ اليوم عيد، كل عام وانت بخير.
ഇതിൽ ആദ്യം പറയുന്ന വാക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെരുന്നാൾ ആശംസയാണ്. ആ വേലക്കാരൻ്റെ പേര് വിളിച്ചിട്ട് മറ്റേയാൾ പറയുന്ന കുലാമൻ തുമ്പിൽ ഖൈർ എന്നാണ്. അത് പെരുന്നാളിന് പെരുന്നാൾ സുദിനങ്ങളിൽ അറബികൾ പരസ്പരം കൈമാറുന്ന ആശംസ വാക്കുകളാണ്. അറബികൾ മാത്രമല്ല, ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാം കൈമാറുന്ന ഒരു ആശംസ വാക്കാണ്. കുല്ലു ആം അൻതും ബിൽ ഖൈർ എന്നതാണ് ആ വാക്ക്. കുല്ലു ആം അൻതും ബിൽ ഖൈർ. അത് ഒന്നെല്ലാവരും ഒന്ന് പഠിച്ചു നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ അറബികളോട് ഈദ് സുദിനത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാക്കാണ്. നമുക്ക് പല ആശംസകളും നമ്മൾ കൈമാറാറുണ്ട്. അതിൻ്റെ ഈ ഒരു വാക്ക് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ കുല്ലു ആം, കുല്ലു ആം എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ എന്നർത്ഥം. ആം എന്ന് പറഞ്ഞാൽ വർഷം. അതിന് മറ്റൊരു വാക്കാണ് സന എന്നത്. ഓക്കെ, സന എന്ന് പറയുന്നത് സന, സനവാത്ത് എന്നൊക്കെ പറയാറുണ്ട് വർഷം എന്നുള്ളതിന്. അപ്പൊ കുല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ എന്നർത്ഥമാണ്. അപ്പൊ കുല്ലു ആം എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ, അൻതും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, ബിൽ ഖൈർ എന്നാണ്. ബിൽ ഖൈർ, ഖൈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് എന്നർത്ഥമാണ്. ഓക്കെ, നല്ലത്, നന്മ എന്നർത്ഥത്തിൽ ഉപയോഗിക്കലുണ്ട്. അപ്പൊ എന്താ ഈ വാചകത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ നിങ്ങൾ നന്മയിലായിരിക്കട്ടെ എന്ന ഒരു അർത്ഥമാണ് ഇതിനുള്ളത്. അപ്പൊ അതൊന്ന് സ്പീഡിൽ പറഞ്ഞാണ് കുലാമൻതും ബി ഖൈർ എന്നാ പറയാം, അല്ലേ? കുലു ആമൻതും ബിൽ ഖൈർ എന്നതാണ്. മറ്റൊന്നെന്താണ്? അൽ യൗം എന്നതാണ്. അൽ യൗം, അൽ യൗം എന്ന് പറഞ്ഞാൽ, യൗം എന്ന് പറഞ്ഞാൽ ദിവസം എന്നാണ്. യൗം എന്ന് പറഞ്ഞാൽ ദിവസം. അതിൻ്റെ ബഹുവചനമാണ് അയ്യാം എന്നത്. അയ്യാം എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ. ഓക്കെ, അൽ യൗം നമുക്ക് ഇന്ന് എന്ന് പറയണം അല്ലേ? അൽ യൗം എന്ന് പറഞ്ഞാൽ ഇന്ന് എന്നാണ് അർത്ഥം, ഇന്ന്. ഓക്കെ, ഇനി നാളെ എന്ന് നമ്മൾ പറയില്ലോ, നാളെ അത് നമ്മൾ കൂടുതൽ നമുക്ക് ഉപയോഗിക്കുന്ന അറിയാവുന്ന വാക്കാണ് എന്ത്? ബുഖ്റ എന്നാണ് പറയാം, ബുഖ്റ. ഇനി നാളേക്ക് ശേഷം മറ്റന്നാൾ എന്ന് പറയും. മറ്റന്നാൾ എന്നുള്ളതിന് എന്താണ്? ബഅദ ബുക്ര എന്ന് പറയും. ബഅദ ബുക്ര, ബഅദ ബുക്ര, ബഅദ എന്ന് പറഞ്ഞ ശേഷം. ഓക്കെ, അപ്പൊ ബഅദ ബുക്ര എന്ന് പറഞ്ഞാൽ നാളേക്ക് ശേഷം, മറ്റന്നാൾ എന്നർത്ഥം. ശരി, ഇന്നലെ എന്നുള്ളതിന് എന്താ വാക്ക് നമുക്കറിയാം? അംസ് എന്നാണ് പറയാ, അംസ്. ഓക്കെ, അംസ്. ഇനി മിനിഞ്ഞാന്ന് എന്നുള്ളൊരു വാക്കുണ്ട് അല്ലെ? മിനിയാന്ന്, ഇന്നലേക്ക് മുൻപ്. അതിനെന്താണ്? അതിന് ഗബുൽ അംസ് എന്നാ പറയാ. ഗബുൽ, ഗബുൽ എന്ന് പറഞ്ഞാൽ മുൻപ് എന്നർത്ഥം. ഗബുൽ അംസ് എന്ന് പറഞ്ഞാൽ മിനിയാന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പൊ അല്യൗം എന്ന് പറഞ്ഞാൽ ഇന്ന്. ശരി, അതിനുശേഷം പറയുന്നൊരു വാക്കുണ്ട് എന്ത്? എയ്ഷ് അബ്ഗ എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നത് ബ്രോക്കൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് നിനക്കെന്താണ് വേണ്ടത് എന്നർത്ഥത്തിൽ. ഓക്കെ, നിനക്കെന്താണ് വേണ്ടത് എന്നുള്ളതിന് എങ്ങനെ ചോദിക്കുക? ഞാൻ മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ പല ആവർത്തിക പറഞ്ഞ കാര്യമാണ് എന്ത്? തബുക എന്നാണ് പറയുക. എന്ത്? നിനക്ക് വേണം അല്ലെങ്കിൽ നിനക്ക് ആവശ്യമുണ്ട് എന്നുള്ള അർത്ഥത്തിൽ തബുക എന്ന വാക്ക് ഉപയോഗിക്കുക. അപ്പൊ നിനക്ക് എന്താണ് വേണ്ടത് എന്നെങ്ങനെ പറയും? ഊഷ് തബുക എന്ന് ചോദിക്കാം. ഊഷ് തബുക അല്ലെങ്കിൽ എയ്ഷ് തബുക, ഷൂ തബുക എന്നൊക്കെ ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിനക്കെന്താണ് വേണ്ടത് എന്നാണ്. അപ്പൊ ഇനി നിനക്കെന്താ വേണ്ടതെന്ന് എങ്ങനെ ചോദിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി.
اليوم عيد؟ ايوه اليوم عيد، شو فيك؟
اليوم عيد؟ أيوة اليوم عيد، شو فيك؟
മറ്റൊരു വാക്ക് ഷൂ ഫീക്ക് എന്നതാണ്. ഷൂ ഫീക്ക്. ഓക്കെ, ഷൂ എന്ന് പറഞ്ഞാൽ അതിന് എന്ത് എന്നർത്ഥത്തിൽ ഉപയോഗിക്കണം. അതിന് മറ്റു വാക്കുകൾ എന്താണ്? വുഷ് എന്ന് ഉപയോഗിക്കുന്നുണ്ട്, എയ്ഷ് ഉപയോഗിക്കുന്നുണ്ട്, ഷുനു എന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഫീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിനക്ക് എന്താണ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. നിനക്ക് എന്താണ്, നിനക്ക് എന്ത് പറ്റി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് ഷൂ ഫീക്ക് എന്നുള്ളത്.
اوي قبل أربع يوم خلص رمضان، مين ركب اليوم عيد؟ لا حول الله، كيف منو ركب؟ خلصنا رمضان وعيدنا والحين عيد الأضحى. لا حول الله، كيف منو ركب؟ خلصنا رمضان وعيدنا والحين عيد الأضحى. سبحانك ربي، هذا الدنيا والله زيادة سريع. خلاص ما مشكلة، أنت جيب عيدية اليوم. ها؟ ايش أنت ما يسمعنا كلام، جيب عيدية.
മറ്റൊന്ന് ഖല്ലസ്വ എന്ന വാക്കുണ്ട്. ഖല്ലസ്വ, ഖല്ലസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുമ്പൊരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഖല്ലസ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തു അല്ലെങ്കിൽ തീർന്നു, കഴിഞ്ഞു എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ് ഖല്ലസ. ഇപ്പോൾ ജോലി കഴിഞ്ഞു എന്നുള്ളതിന് ഖല്ലസ്വ ദവാം എന്ന് പറയാം. ജോലി തീർന്നു, ജോലി കഴിഞ്ഞു. ഇനി ഞാൻ ജോലി തീർത്തു എന്നുള്ളതിന് ഖല്ലസ എന്ന വാക്ക് ഉപയോഗിക്കും. അപ്പോൾ ഖല്ലസ് അദ്ദവാം എന്ന് പറയും. ഖല്ലസ് അദ്ദവാം, ഞാൻ ജോലി തീർത്തു എന്ന അർത്ഥത്തിൽ. ഓക്കെ, അപ്പൊ ഇവിടെ റമദാൻ കഴിഞ്ഞു എന്ന അർത്ഥത്തിലും എന്ത് ഖല്ലസ ഉപയോഗിക്കാം. ഖല്ലസ് റമദാൻ, ഖല്ലസ് റമദാൻ എന്ന് പറഞ്ഞാൽ റമദാൻ തീർന്നു എന്നാണ്. ഓക്കെ, അതേപോലെ ഞാൻ തീർത്തു എന്നുള്ളതിന് ഖല്ലസ് എന്നാ പറഞ്ഞത്. ഞങ്ങൾ തീർത്തു അല്ലെങ്കിൽ നമ്മൾ തീർത്തു എന്നുള്ളതിന് ഖല്ലസ്ന എന്നാ പറയാം. ഖല്ലസ്ന, ഖല്ലസ്ന. ഓക്കെ, അപ്പൊ ഖല്ലസ്ന റമദാൻ എന്ന് നമുക്കിതിൽ കേൾക്കാൻ പറ്റും. ഖല്ലസ്ന റമദാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ റമദാൻ തീർത്തു, റമദാൻ നോമ്പ് അനുഷ്ഠിച്ച് തീർത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ഖല്ലസ്ന റമദാൻ എന്നാണ്. മറ്റൊന്ന് അയ്യദ എന്ന വാക്ക്. അയ്യദിന എന്ന് നമുക്കിതിൽ കേൾക്കാം. അയ്യദിന. ഓക്കെ, അപ്പൊ അയ്യദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാൾ ആഘോഷിച്ചു എന്നുള്ളതിനാണ്. അയ്യദ, പെരുന്നാൾ കൊണ്ടാടി എന്നൊക്കെയാണ് അയ്യദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈദ് ആഘോഷിച്ചു. അയ്യത്ത് എന്ന് പറയും. അയ്യത്ത്, അന അയ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെരുന്നാൾ ആഘോഷിച്ചു. ഇൻത് അയ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പെരുന്നാൾ ആഘോഷിച്ചു. അയ്യദിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചു എന്നാണ്. അപ്പൊ അയ്യദ എന്നാണ്, ഐൻ എന്ന വാക്കാണ്. ഓക്കെ, നമ്മൾ അറബി അറബി എന്നൊക്കെ പറയൂല. അപ്പൊ അറബി എന്ന് പറയുമ്പോൾ ശരിക്കും ഐനാണ്, അറബി എന്നാണ് പറയാം. ഓക്കെ, അറബി. അപ്പൊ അയ്യദിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു. അതുമായി ബന്ധപ്പെട്ടൊരു വാക്കാണ് ഈദിയ എന്നത്. ഈദിയ, നമ്മൾ പെരുന്നാൾ പണം, പെരുന്നാൾ കാശ് എന്നൊക്കെ, പിന്നെ പല പെരുന്നാൾ പൊടി എന്നൊക്കെ പല വ്യത്യസ്ത രൂപങ്ങളിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ അറബി വാക്കാണത് ഈദിയ എന്നത്. ഈദിയ. ഓക്കെ, അപ്പൊ ഈദിയ എന്ന വാക്ക് നമുക്കിതിൽ കേൾക്കാം. ജിബ് ഈദിയ എന്ന് പറയാറുണ്ട്. ജിബ് ഈദിയ. അപ്പൊ ജിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അതിന് മറ്റൊരു വാക്ക് ഉപയോഗിക്കുന്നത് എന്താണ്? ഹാത്ത് എന്ന് പറയും. ഹാത്ത്, ഹാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താ എന്ന അർത്ഥത്തിലാണ്. ഓക്കെ, അപ്പോൾ ഈദിയ എന്ന് പറഞ്ഞാൽ പെരുന്നാൾ പണം എന്ന അർത്ഥത്തിലാണ്. ഇനി ആ വേലക്കാരൻ ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന അർത്ഥത്തിൽ ഇൻതമാ ഇസ്മാ അന കലാം എന്ന രൂപത്തിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല. അപ്പം കലാം എന്ന വാക്ക് നമുക്ക് സുപരിചിതമാണ്, പറഞ്ഞു എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് കലാം. അപ്പോൾ അതിൻ്റെ ശരിയായ വാക്കുകൾ ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ശരി, അപ്പോൾ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് എങ്ങനെ പറയും? അപ്പോൾ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ, അപ്പോൾ നീ കേട്ടില്ലേ എന്നുള്ളതാണ് നമുക്ക് ആദ്യം ചോദിക്കേണ്ടത്. അപ്പോൾ കേട്ടു എന്നുള്ളതിന് എന്താണ്? സമിയ എന്നാ പറയാ. സമിയ, ഓക്കെ, സമിയ, സമിയ എന്ന് പറഞ്ഞാൽ കേട്ടു. ഞാൻ കേട്ടു എന്നുള്ളതിന് സമിഅത്ത്, അന സമിഅത്ത് എന്നാ പറയാ. അന സമിഅത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടു. ഇൻത് സമിഅത്ത് എന്ന് പറഞ്ഞാൽ നീ കേട്ടു. ഇനി നീ കേട്ടില്ലേ എന്ന് ചോദിക്കാൻ ഒരു മാ അവിടെ ചേർത്ത് കൊടുക്കണം. അപ്പൊ എങ്ങനെ? ഇൻത് മാ സമിഅത്ത്, ഇൻത് മാ സമിഅത്ത് എന്ന് പറഞ്ഞാൽ നീ കേട്ടില്ലേ എന്നായി. ഇൻത് മാ സമിഅത്ത്, നീ കേട്ടില്ലേ. ഇനി ഞാൻ പറഞ്ഞത് എന്നാണ്. അപ്പോൾ പറഞ്ഞു എന്നതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതും ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ശരി, അപ്പോൾ ഗാൽ എന്ന വാക്കാണ് പറഞ്ഞു എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്നുള്ളതിന് എന്താണ്? അനഗുൽത്ത് എന്നാ പറയാം. അന ഗുൽത്ത്, അനഗുൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്നർത്ഥം കിട്ടാൻ ഒരു ഇല്ലി നമ്മളവിടെ ചേർത്ത് കൊടുക്കും. ഇല്ലി അനഗുൽത്ത്. അപ്പോൾ ഇൻത്മാ സമയത്ത് ഇല്ലി അനഗുൽത്ത് അല്ലെങ്കിൽ ഇൻത്മാ സമയത്ത് ഇല്ലി ഗുൽത്ത് എന്ന് ചോദിച്ചാലും കറക്റ്റാണ്. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന അർത്ഥത്തിൽ നമുക്കത് പറയാവുന്നതാണ്.
سبحان الله خلص العيد، سبحان الله خلص العيد. أنت إيش كلام؟ خلص عيد الأضحى كان قبل أسبوعين، خلص عيد الأضحى كان قبل أسبوعين. سبحانك ربي، دنيا زيادة سريع. رمضان متى يجي؟ آه بعد بكرة إن شاء الله. أيوة خلاص أنا أروح مسجد. أوي أنت تفكر أنا مجنون ها؟ جيبي ذي. كم تبغي؟ أنا أبغى هذا مية وخمسين. خلاص أوكي تم. أيوة هذا الشكل أنت نفر كويس. عيد مبروك.
ഇനി ആ വേലക്കാരൻ പറയുന്ന ഒരു കാര്യം ഉണ്ടെന്ന്, ഞാൻ പള്ളിയിൽ പോകട്ടെ അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ പോകുന്നു എന്നർത്ഥത്തിൽ അതിൽ പറയുന്നുണ്ട്. ശരി, അപ്പോൾ പോകട്ടെ പോകുന്നു എന്നുള്ളതിനെ ബന്ധപ്പെട്ട് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ, മൂന്ന് നാല് വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് പോകുന്നു, പോകട്ടെ, പോകും, ഞാൻ പോയി, നീ പോയി എന്നതുമായി ബന്ധപ്പെട്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ റെഫറൻസിന് നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാവുന്നതാണ്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ശരി, അപ്പോൾ ശരിക്കും ഞാൻ പോകട്ടെ എന്നുള്ളതിന് എന്താണ്? അറൂഹ് എന്ന് പറഞ്ഞാൽ മതി.
അറൂഹ് അൽ മസ്ജിദ് അല്ലെങ്കിൽ ഖല്ലീനി അറൂഹ് എന്ന് പറയാം. ഓക്കെ, എന്നാൽ ഞാൻ പള്ളിയിലേക്ക് പോകട്ടെ. അപ്പോൾ ഖല്ലീനി അറൂഹ് അൽ മസ്ജിദ് എന്ന് പറഞ്ഞാൽ ഞാൻ പള്ളിയിലേക്ക് പോകട്ടെ. ഇനി അതല്ല, അറൂഹ് അൽ മസ്ജിദ് അല്ലെങ്കിൽ ബറൂഹ് അൽ മസ്ജിദ് എന്ന് പറയാവുന്നതാണ്. എന്നാൽ ഞാൻ പള്ളിയിലേക്ക് പോവുകയാണ്, ഞാൻ പള്ളിയിലേക്ക് പോകട്ടെ, അല്ലെങ്കിൽ ഞാൻ പള്ളിയിലേക്ക് പോകുന്നു എന്ന അർത്ഥത്തിലേക്ക് ഈ മൂന്ന് രൂപത്തിലും പറയാം. ഒന്നില്ലെങ്കിൽ അറൂഹ് അൽ മസ്ജിദ്, അല്ലെങ്കിൽ ഖല്ലീനി അറൂഹ് അൽ മസ്ജിദ്, അല്ലെങ്കിൽ ബറൂഹ് അൽ മസ്ജിദ്. ഈ രൂപത്തിൽ മൂന്ന് രൂപത്തിൽ എന്ത് ചെയ്യാം, നമുക്കത് പറയാവുന്നതാണ്. ഇനി മറ്റൊന്ന്, നീ വിചാരിച്ചോ എന്നൊരു ചോദ്യമുണ്ട്. നീ വിചാരിച്ചോ, അതായത് ഞാൻ മജ്നൂനാണെന്ന് നീ വിചാരിച്ചോ എന്ന് അതിൽ ഉണ്ട്. അപ്പൊ നീ വിചാരിച്ചോ എന്നുള്ളതിനെന്താണ് അതിൽ ഉപയോഗിച്ചത്? ഫക്കർ എന്നാണ് അല്ലേ? ഫക്കർ ഫക്കർ എന്ന് പറഞ്ഞ ശരിക്ക് വിചാരിച്ചു, ചിന്തിച്ചു എന്നൊക്കെയാണ് അല്ലെ? അതായത് അവൻ ചിന്തിച്ചു, അവൻ വിചാരിച്ചു എന്നുള്ളതാണ്. അപ്പൊ നീ ചിന്തിച്ചു എന്ന് എങ്ങനെ പറയും? ഇൻത് ഫക്കർത്ത് എന്നാണ്. ഇൻത് ഫക്കർത്ത് എന്നാ പറയാ. ഇനി നീ ചിന്തിച്ചോ എന്നുള്ളതിന് എന്ത്? ഇൻത് ഫക്കർത്ത് എന്നുള്ള ചോദ്യരൂപത്തിലാക്കിയാൽ മതി. ഇൻത് ഫക്കർത്ത്, നീ ചിന്തിച്ചോ എന്ന രൂപത്തിൽ. അപ്പൊ ഇൻത് ഫക്കർത്ത് അന മജ്നൂൻ, ഞാൻ മജ്നൂനാണെന്ന് നീ ചിന്തിച്ചോ, നീ വിചാരിച്ചോ എന്നർത്ഥത്തിലാണ്. അപ്പൊ ഫക്കർ അല്ല, ഫക്കർത്ത് എന്നാണ് ശരിക്ക് പറയേണ്ടിയിരുന്നത്. അപ്പോൾ വീഡിയോ ചെറിയ ഭാഗങ്ങളായി നിങ്ങൾ കണ്ടു, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, കൂടാതെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കുറച്ചുകൂടി നിങ്ങൾ ഞാൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ നേരത്തെ കണ്ട അതേ സ്പീഡിൽ അത് മുഴുവനായിട്ട് ആ വീഡിയോ പ്ലേ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ട് ആ വീഡിയോ ശരിക്കും നിങ്ങൾ വാച്ച് ചെയ്യുക, ശ്രദ്ധിക്കുക ഓരോ വാക്കുകളും. അതിലിനി സംശയങ്ങൾ എന്തെങ്കിലും ഇനിയും ബാക്കിയുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്നുകൂടി കാണാം.
جمشيد كل عام وانت بخير. انت ايش يبغى؟ اليوم عيد، كل عام وانت بخير. اليوم عيد؟ ايوه اليوم عيد، شو فيك؟ اوي قبل اربع يوم خلص رمضان، مين ركب اليوم عيد؟ لا حول الله، كيف منو ركب؟ خلصنا رمضان وعيدنا والحين عيد الأضحى. سبحانك ربي، هذا الدنيا والله زيادة سريع. خلاص ما مشكلة، انت جيب عيدية اليوم. ها؟ ايش انت ما يسمعنا كلام، جيب عيدية. سبحان الله، خلص العيد. انت ايش كلام؟ خلص عيد الأضحى كان قبل أسبوعين. سبحانك ربي، دنيا زيادة سريع. رمضان متى يجي؟ آه بعد بكرة إن شاء الله. أيوة خلاص أنا أروح مسجد. أوي أنت تفكر أنا مجنون؟ ها؟ جيب هدية. كم تبغي؟ أنا أبغى هذا مية وخمسين. خلاص أوكي تم. أيوة هذا الشكل أنت نفر كويس. عيد مبروك.
അപ്പോൾ രണ്ട് തവണ സ്പീഡ് കുറച്ച വീഡിയോ കണ്ടതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി എന്ന് മനസ്സിലാകുന്നു. ഇനി അത് നോർമൽ സ്പീഡിൽ ഞാൻ പ്ലേ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളൊന്നുകൂടി ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. അത് ആ ഒരു നോർമൽ സ്പീഡിലെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ചിലതും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബാക്ക്വേർഡ് പോയിട്ട് നിങ്ങൾക്ക് വീണ്ടും അത് കാണാവുന്നതാണ്. രണ്ടോ മൂന്നോ ആവർത്തി നിങ്ങൾക്കിത് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നോർമൽ സ്പീഡിൽ എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോ കാണാം.
جمشيد كل عام وانت بخير. انت ايش ابغى؟ اليوم عيد، كل عام وانت بخير. اليوم عيد؟ ايوه اليوم عيد، شو فيك؟ اوي قبل اربع يوم خلص رمضان، مين ركب اليوم عيد؟ لا حول الله، كيف منو ركب؟ خلصنا رمضان وعيدنا والحين عيد الاضحى. سبحانك ربي، هذا الدنيا والله زيادة سريع. خلاص ما مشكلة، انت جيب عيديه اليوم. ها؟ ايش انت ما يسمعنا كلام، جيب عيديه. سبحان الله، خلص العيد. انت ايش كلام؟ خلص عيد الاضحى كان قبل اسبوعين. سبحانك ربي، دنيا زيادة سريع. رمضان متى يجي؟ آه بعد بكره ان شاء الله. ايوه خلاص انا اروح مسجد. اوي انت فكر انا مجنون ها؟ جيب عيديه. كم تبغي؟ انا ابغى هذا مية وخمسين. خلاص اوكي تم. ايوه هذا شكل انت نفر كويس. عيد مبروك.
അപ്പോൾ നോർമൽ സ്പീഡിൽ ആ വീഡിയോ കണ്ടതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ കൊണ്ടുവന്ന് ഇനിയും നമുക്ക് അറബി അറബിയിലുള്ള വീഡിയോകൾ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ലഭിക്കാൻ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അറബിയിലുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. മഅസ്സലാമ.